നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ സൂപ്പർ താരം Lionel Messi അവരുടെ ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരം Copa America യിൽ കളിച്ചില്ല. അദ്ദേഹത്തിന് പരിക്കിന്റെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എന്നിട്ടും അദ്ദേഹം ടീമിനെ അക്കമ്പനി ചെയ്തുകൊണ്ട് സ്റ്റേഡിയത്തിലേക്ക് എത്തുകയും ടീമിനോടൊപ്പം ഇരിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ അദ്ദേഹം കളിക്കില്ല എന്ന് പൂർണ്ണമായിട്ടും ഉറപ്പായിരുന്നു, റൂൾഡ് ഔട്ട് ആയിരുന്നു. അദ്ദേഹത്തിന്റെ പരിക്കിൽ നിന്ന് മുക്തനാവാൻ 10-12 ദിവസം വേണ്ടിവരും എന്നാണല്ലോ റിപ്പോർട്ട്. ഇനിയിപ്പോൾ ക്വാർട്ടർ ഫൈനൽ അദ്ദേഹം കളിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് അവശേഷിക്കുന്നത്. എന്തായാലും Argentina ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയ സ്ഥിതിക്ക് അദ്ദേഹത്തിന്റെ അടുത്ത ലക്ഷ്യം ക്വാർട്ടർ ഫൈനൽ ആകുമ്പോഴേക്കും ഫിറ്റ് ആവുക എന്നുള്ളതാണ്. Argentina യുടെ താരങ്ങൾ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ഇന്നത്തെ കളിക്ക് ശേഷം ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ പരിശോധിക്കുകയാണ്. ലൗട്രോ മാർട്ടിനസ് Messi യെ കുറിച്ച് പറഞ്ഞത് ലിയോ is fine, ലിയോക്ക് പ്രശ്നമൊന്നുമില്ല, അദ്ദേഹത്തിന് അടുത്ത കളി കളിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഗോള് ഞാൻ അദ്ദേഹത്തിനാണ് ഡെഡിക്കേറ്റ് ചെയ്തത്, because എനിക്ക് ലിയോ അത്രത്തോളം പ്രിയപ്പെട്ടവനാണ് എന്നാണ് ലൗട്രോ പറഞ്ഞത്. ഡിമരിയ ആണെങ്കിലും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്, ലിയോ ഫൈനാണ്, അദ്ദേഹം റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുന്നു, അടുത്ത മത്സരമാകുമ്പോഴേക്കും അദ്ദേഹം റെഡിയാവുമെന്ന് കരുതുന്നു, ഈ വിജയം അദ്ദേഹത്തിന് വേണ്ടിയുള്ളതാണ് എന്നാണ് ഡിമരിയ പറഞ്ഞത്. കഴിഞ്ഞില്ല ദിബു മാർട്ടിനസ് പറഞ്ഞത് it was better for Leo to rest, ഏറ്റവും നല്ലത് ലിയോക്ക് ഈ റെസ്റ്റ് കിട്ടുക എന്നുള്ളത് തന്നെയായിരുന്നു. ക്വാർട്ടർ ഫൈനൽസിൽ അദ്ദേഹം റെഡിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് ദിബു മാർട്ടിനസും പറഞ്ഞു. ചുരുക്കത്തിൽ അത്രയധികം പ്രിയപ്പെട്ടവനാണ് Leo Messi അർജന്റീൻ താരങ്ങൾക്ക് എന്ന് മാത്രമല്ല, അദ്ദേഹം ഓക്കെയാണ്, അടുത്ത കളിക്ക് ഫിറ്റ് ആവും എന്ന തരത്തിൽ തന്നെയാണ് വരുന്ന സൂചനകളൊക്കെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.